നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ഒരു സിനിമ കാണുന്നത്? നമുക്കൊരു എൻ്റർടൈൻമെൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമുക്ക് ഒരു 2-2.5 മണിക്കൂറോളം എല്ലാം മറന്ന് സിനിമയിലായിരിക്കുവാൻ കഴിയുന്നുണ്ടെങ്കിൽ അതൊരു സിനിമയുടെ വിജയമാണ്. അതായിരിക്കണം ഒരു സിനിമയുടെ വിജയം. ഈ കഴിഞ്ഞ വർഷം മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സിനിമകൾ ഇറങ്ങിയ വർഷമായിരുന്നു. അതിൽ മിക്കതും വന്നതും പോയതും ആരും അറിഞ്ഞിട്ടില്ല. എന്നാൽ ചിലത് വൻ ഹിറ്റാകുകയും ചിലത് തരക്കേടില്ലാത്ത വിധം കടന്നു പോവുകയും ചെയ്തു. എന്നാൽ ചില സിനിമകൾ നല്ലതായിട്ട് കൂടി തിയേറ്ററിൽ വിജയിക്കാതെ പോയി. അതിന് നല്ലൊരു പങ്കും വഹിച്ചിരിക്കുന്നത് നമ്മുടെ റിവ്യൂവേഴ്സാണ് കേട്ടോ. മിക്ക സിനിമകളും വിജയിക്കാത്തത് അവരുടെ കുഴപ്പം കൊണ്ടാണെന്നല്ല, കുറേ പടങ്ങൾ സഹിക്കാൻ പറ്റാത്തത് തന്നെയായിരുന്നു. എന്നാൽ നല്ലതായിട്ട് കൂടി വിജയിക്കാതെ പോയ കുറച്ച് സിനിമകളുണ്ട്. അത്തരം സിനിമകളെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഇത് തികച്ചും എൻ്റെ അഭിപ്രായം മാത്രമാണ്. ഇതിൽ എനിക്കിഷ്ടപ്പെട്ട സിനിമകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, നിങ്ങൾക്കിഷ്ടപ്പെട്ട സിനിമകൾ എനിക്കിഷ്ടപ്പെടണമെന്നില്ല. ഓരോ സിനിമയും ഓരോ രീതിയിലായിരിക്കും പലർക്കും അനുഭവപ്പെടുന്നത്. സിനിമ കാണുന്നവൻ്റെ കണ്ണിലും മനസ്സിലുമാണ് സിനിമയുടെ ഭാവി ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റാരെങ്കിലും കൊള്ളില്ലെന്ന് പറഞ്ഞ സിനിമ ഒരിക്കലും കാണാതിരിക്കരുത്. അവർക്ക് കൊള്ളാത്ത സിനിമ ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കും. ചില റിവ്യൂവേഴ്സ് അവരുടെ അഭിപ്രായങ്ങൾ പ്രേക്ഷകരിലേക്ക് അടിച്ചേൽപ്പിക്കുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അവർക്കിഷ്ടപ്പെടാത്ത സിനിമയെ വളരെ മോശമായി ചിത്രീകരിക്കുകയും അവർക്കിഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായി അങ്ങ് പൊക്കുകയും ചെയ്യും. എല്ലാവരുടെയും കാര്യമല്ല കേട്ടോ പറയുന്നത്, ചിലരുടെ കാര്യം മാത്രം. എന്തായാലും അങ്ങനെ പരാജയപ്പെട്ട കുറച്ച് സിനിമകളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. അതിലാദ്യത്തേത് vaidikut എന്ന സിനിമയാണ്. വിഷ്ണു ഉണ്ണികൃഷ്ണനും ബിബിൻ ജോർജും അന്യായ പ്രകടനം കാഴ്ചവെച്ച സിനിമയായിരുന്നു vaidikut. നിങ്ങളിൽ എത്ര പേര് കണ്ടിട്ടുണ്ട് ഈ സിനിമ? ചുരുക്കം ചിലർ മാത്രമായിരിക്കും. ഒരു രക്ഷയില്ലാത്ത പടമാണ്. സിനിമയുടെ ക്ലൈമാക്സിനെ പറ്റിയൊന്നും നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. എന്നിട്ട് കൂടി വളരെ മോശമായിട്ടാണ് ചില റിവ്യൂവേഴ്സ് ചിത്രത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ചിത്രം തിയേറ്ററിൽ പരാജയപ്പെട്ടത്. നല്ല രീതിയിൽ അഭിപ്രായം കിട്ടിയിരുന്നുവെങ്കിൽ ചിത്രം ഒരുപക്ഷെ വൻ വിജയമൊന്നും ആയില്ലെങ്കിലും ഒരു വിജയ ചിത്രമായേനെ. സിനിമയുടെ മേക്കിങ്ങിനെ കുറിച്ചൊന്നും ഒന്നും പറയാനില്ല. അതിഗംഭീര പ്രകടനം തന്നെയാണ് ഓരോ അഭിനേതാക്കളും ഇതിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. ഓരോ ആളുകൾക്കും കിട്ടിയിരിക്കുന്ന റോൾ അവർ അതിഗംഭീരമായിട്ട് തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട് ഇതിൽ. അടുത്തത് നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട നമ്മുടെ കുഞ്ചാക്കോ ബോബൻ്റെ Padmini എന്ന സിനിമയാണ്. അതും ഇതുപോലെ തന്നെ നല്ലൊരു ഫീൽ ഗുഡ് മൂവിയായിരുന്നു. നല്ല കോമഡി സിനിമകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ശരിക്കും വർക്കാവുന്നൊരു സിനിമ തന്നെയായിരുന്നു Padmini. അതിഗംഭീരമായ സിനിമയെന്നൊന്നുമല്ല, പക്ഷേ ആളുകൾക്ക് കണ്ടിരിക്കാൻ പറ്റിയ, കുറച്ച് സമയം എല്ലാം മറന്ന് നമുക്ക് ചിരിക്കാൻ പറ്റിയ ഒരു സിനിമ തന്നെയായിരുന്നു Padmini. എന്നിട്ട് കൂടി ചിത്രം തിയേറ്ററിൽ വിജയിച്ചില്ല. അടുത്തത് നമ്മുടെ ദുൽഖർ സൽമാൻ നായകനായ King of kotha യാണ്. ഈ സിനിമയെ നല്ല രീതിയിൽ തന്നെ റിവ്യൂവേഴ്സ് വലിച്ചു കീറിയ സിനിമയാണ്. പക്ഷേ സിനിമയിൽ ഈ പറയുന്നത് പോലുള്ളൊരു പ്രശ്നവുമില്ല. സിനിമയുടെ മേക്കിങ്ങും DQവിൻ്റെ പെർഫോമൻസും എല്ലാം അടിപൊളിയായിരുന്നു. സിനിമ കാണുന്നവരെ പിടിച്ചിരുത്താവുന്ന എല്ലാ എലമെൻസും സിനിമയിലുണ്ടായിരുന്നു. എന്നിട്ടും സിനിമയ്ക്ക് വിചാരിച്ച പോലുള്ളൊരു വിജയം കരസ്ഥമാക്കാനായില്ല. എന്നാലും അത്യാവശ്യം കളക്ഷൻ സിനിമയ്ക്ക് ലഭിച്ചു. പക്ഷേ ഇങ്ങനെ ഒരു നെഗറ്റീവ് റിവ്യൂ കൂടി ഇല്ലായിരുന്നുവെങ്കിൽ പടം ശരിക്കും അങ്ങ് ഹിറ്റായേനെ. അടുത്തത് Kasargold എന്ന് പറയുന്നൊരു സിനിമയാണ്. ആസിഫ് അലിയും സണ്ണി വെയിനും തകർത്താടിയ സിനിമ തന്നെയായിരുന്നു Kasargold. നല്ല എൻഗേജിങ് ആയിട്ട് തന്നെയാണ് സിനിമ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്.
സിനിമയിലെ ഓരോ ട്വിസ്റ്റുകളും എല്ലാം അടിപൊളി തന്നെയായിരുന്നു. കൂടാതെ സിനിമയിലെ ഓരോ കഥാപാത്രങ്ങളുടെയും പെർഫോമൻസ് അത് ഒരു രക്ഷയുമില്ലാത്തതായിരുന്നു. എന്നിട്ടും ചില റിവ്യൂവേഴ്സ് അതിനെ ശരിക്കും തരം താഴ്ത്തിയാണ് സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ സിനിമ ശ്രദ്ധിക്കപ്പെടാതെ പോയി. ഇത്രയും സിനിമകളാണ് റിവ്യൂസ് കാരണം തകർന്നതായി എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതെല്ലാം തന്നെ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായങ്ങളാണ്. ഇതിലേതെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യണേ. കാണാത്തവരുണ്ടെങ്കിൽ പറ്റുമെങ്കിൽ ഒന്ന് കാണാൻ ശ്രമിക്കുക. ഇതുപോലുള്ള സിനിമാ ലോകത്തെ ജെന്യുവിൻ വിശേഷങ്ങൾ അറിയുന്നതിന് ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.